Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് പാർട്ടി വെയർ ചുരിദാറുമായിട്ടാണ്. പാർട്ടി വെയർ ചുരിദാർ ആണെങ്കിലും ഇതിന്റെ റേറ്റ് വരുന്നത് എത്രയാണെന്നറിയാവോ? അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. നല്ല അടിപൊളി സെർവർ കള ബനാറസി ചുരിദാറുകളാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത്. ആ, ചന്ദേരി സിൽക്കിലാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ? ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ലൊരു ഒണിയൻ പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ബനാറസി വർക്കാണ്, ഫുൾ വീവിങ് വന്ന് പോയിട്ടുണ്ട്. ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചോളം ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല വൈഡ് ആയിട്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് യോക്കിൽ വർക്ക് വരുന്നത്. ഇതാ ഇങ്ങനെയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഗഡ്വാൾ ദുപ്പട്ട, ഫുൾ സീക്വൻസ് വർക്കുള്ള സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ് ഗഡ്വാൾ ദുപ്പട്ട. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഒരു ഗ്രീനിഷ് യെല്ലോ ആണ്. നല്ല ഗ്രീനും യെല്ലോയും എല്ലാം കൂടെ കൂടി വരുന്ന ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളർ. അതിലും ദേ അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഡസ്റ്റി ഗ്രീൻ ഷെയ്ഡ് ആണ്. ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. Same colour santoon bottom. Dupatta വരുന്ന ഇങ്ങനെ. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഡാർക്ക് പിങ്ക് കളറാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളെല്ലാം ഒരു കോട്ടണിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്, ഒരു ചന്ദേരി കോട്ടണിൽ. അപ്പൊ ദേ ഇതാണ് അതിന്റെ ഗ- ദുപ്പട്ടയായിട്ട് വരുന്നത്. ഗഡ്വാൾ ആണ് dupatta. Same colour santoon bottom. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വരുന്നത്. ദാമൻ പോർഷനിലെ വർക്കാണ് ഇത് വന്നിരിക്കുന്നത്. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടാണ് ദാമൻ പോർഷനിലെ ആ വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നല്ല ലെന്തൊക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല പീച്ച് കളർ. അതിലും ദേ ദാമൻ പോർഷനിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. നല്ല സെറി വർക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. ഗഡ്വാൾ ആണ് dupatta. Same colour santoon bottom. Rate six double nine. Light lavender ആണ്. ഗഡ്വാൾ ദാമൻ പോർഷനിലെ വർക്കാണ് ഈ വരുന്നത്. ഗഡ്വാൾ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ദേ ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഫുള്ള് ഇതുപോലെ ബൂട്ടാസ് കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. നല്ലപോലെ ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. നല്ല ഭംഗിയുള്ള ഒരു ആ, എന്താ പറയാ, നല്ല ഓഫ് വൈറ്റ് കളറിൽ നമുക്കൊരു അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് സെറ്റ് സെറ്റിന്റെ ചുരിദാറൊക്കെ നോക്കുന്നവർക്ക് പറ്റുന്ന ഒരു കളക്ഷൻ ആയിരിക്കുവേ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വെറൈറ്റി ആയിട്ട് പോകാം. അതുപോലെ പള്ളിയിലെ ഫംഗ്ഷൻസിനോ അങ്ങനെയൊക്കെ എല്ലാത്തിനും പറ്റുന്ന ഒരു കളറാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളറ്, ഒരു ലൈ ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. Same colour santoon bottom. Rate വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് നല്ല ഡാർക്ക് പിങ്ക് കളറാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡ്. അതിലോട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്ന ഗഡ്വാൾ ദുപ്പട്ട. റേറ്റ് വരുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഗ്രീനിഷ് യെല്ലോയുടെ ദാമൻ പോർഷന്റെ വർക്ക് വരുന്നതാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
ഡാർക്ക് ഓണിയൻ പിങ്ക് കളറാണ്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഡസ്റ്റി ഗ്രീൻ ഷെയ്ഡ് ആണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ചുരിദാറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ വരുന്ന ഒരു നെക്ക് വർക്ക്. അതുപോലെ തന്നെ ദാമൻ പോർഷനിൽ നല്ല ഹെവി വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുണ്ട്, ഇതും അതെ, ഒരു ടൈപ്പ് ഓഫ് ചന്ദേരി സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ച- ദേ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഒരു മ- ഒരു ഗഡ്വാൾ ദുപ്പട്ട തന്നെയാണ് ഇതുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതും അത് നല്ല എന്തൊക്കെയുള്ള ദുപ്പട്ടയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ്. നല്ല അടിപൊളിയായിട്ടൊരു ഗ്രേ കളറാണ് ഫസ്റ്റ്. ഒരു ഗോൾഡൻ യെല്ലോ ആണ്. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളർ. എന്നിട്ട് ദേ അതുപോലെ ഇങ്ങനെ വർക്ക് വരും. ദാമൻ പോർഷനിലും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സാൻഡോൺ അല്ല, ഈ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഒലിവ് ഗ്രീനിന്റെ ഡാർക്ക് കളർ കേട്ടോ. നല്ല നല്ല കടും ആയിട്ടുള്ള ഒരു ഒലിവ് ഗ്രീൻ കളർ. എന്നിട്ട് ദേ അതുപോലെ തന്നെ അതിന്റെ താഴെ വരുന്ന ദാമൻ പോർഷനിലെ വർക്ക് വരുന്നത്. ഇതിനൊരു സിൽവർ കളർ സെറീസ് ആണ് ഇതിന്റെ വർക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളറാണ്. അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ചുരിദാറാണ്. ഒരു കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന മെറ്റീരിയൽസും ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഓഫേഴ്സായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഓഫേഴ്സ് അറിയണമെങ്കിൽ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.